അവൾ കർത്താവിന്റെ ആലയത്തിലേക്ക് പോകുന്ന സമയത്തോ എല്ലാം ആണ്ടുതോറും അവൾ അങ്ങനെ തന്നെ ചെയ്തു പോന്നു. അവൾ അവളെ ദുഃഖിപ്പിച്ചതുകൊണ്ട് ഹന്ന കരഞ്ഞു, പട്ടിണി കിടന്നു എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. ത്രിയേക ദൈവത്തിന് സ്തുതി. സുബോറോ വോയിസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. നോമ്പിന്റേതാകുന്ന ദിവസങ്ങളിലൂടെ നാം ഓരോരുത്തരും കടന്നു പോവുകയാണ്. ജീവിതത്തെ ദൈവവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ദൈവത്തോട് കൂടുതൽ അടുത്തു വരുവാനുള്ള സമയമാണ് നോമ്പിന്റെ കാലയളവ്. ഈ ദിവസത്തിൽ നമുക്ക് ചിന്തയ്ക്കായി 1 ശമൂവേലിന്റെ പുസ്തകം 1-ാം അധ്യായം അതിന്റെ 7-ാമത്തെ തിരുവചനം നമുക്കൊന്ന് പരിശോധിക്കാം. അവിടെ നമുക്ക് ഇപ്രകാരമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അവൾ കർത്താവിന്റെ ആലയത്തിലേക്ക് പോകുന്ന സമയത്തോ എല്ലാം ആണ്ടുതോറും അവൾ അങ്ങനെ തന്നെ ചെയ്തു പോന്നു. അവൾ അവളെ ദുഃഖിപ്പിച്ചതുകൊണ്ട് ഹന്ന കരഞ്ഞു, പട്ടിണി കിടന്നു എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ കാണുവാനായിട്ട് സാധിക്കുന്നൊരു കാര്യമുണ്ട്. ഒരു സ്ത്രീ ദേവാലയത്തിലേക്ക് കടന്നു പോവുകയാണ്, കർത്താവിന്റെ ആലയത്തിലേക്ക് കടന്നു പോവുകയാണ്. കർത്താവിന്റെ ആലയത്തിലേക്ക് കടന്നു ചെല്ലുന്ന നാളുകളിലെല്ലാം തന്നെ അവൾ വളരെയേറെ വേദനയോടും വളരെയേറെ ദുഃഖത്തോടും കൂടെ ദൈവത്തിന്റെ സന്നിധിയിൽ നിലവിളിക്കുകയാണ്. അതിന് കാരണമായിട്ട് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത് മറ്റൊരു സ്ത്രീ മുഖാന്തരമാകുന്ന ഒരു വിഷമത കൊണ്ടാണ്. ഒരുപക്ഷേ പലപ്പോഴും പല സ്ത്രീകളെയും ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അവർ അനുഭവിക്കുന്ന പല വിഷമതകളും മറ്റു പല സ്ത്രീകളും കൊടുക്കുന്നതുമായിരിക്കാം എന്ന് പലരും പറയുന്നത് കേൾക്കാറുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, നാം ഈ വചനഭാഗം പരിശോധിക്കുമ്പോൾ, പ്രത്യേകിച്ച് വേദപുസ്തകത്തിലെ 1 ശമൂവേലിന് എഴുതിയ 1 ശമൂവേലിൻ്റെ പുസ്തകം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന ഈ ഭാഗത്തിൽ നാം ഒരു കാര്യം ഇപ്രകാരം കാണുകയാണ്. ഇവിടെയും രണ്ട് സ്ത്രീകൾ, ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ വേദനിപ്പിക്കുന്ന അനുഭവം. ആ രണ്ട് സ്ത്രീകളുടെയും പേരന്വേഷിച്ച് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, ആ സ്ത്രീയുടെ പേര് അല്ലെങ്കിൽ ആ സ്ത്രീകളുടെ പേര് ഒന്ന് ഹന്ന എന്നും മറ്റൊരു സ്ത്രീയുടെ പേര് പെനിന്ന എന്നുമാണ്. ഹന്നായും പെനിന്നായും ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഭാഗം പരിശോധിക്കുമ്പോൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്, ഹന്നായും പെനിന്നായും എന്ന് പറയുന്നത് ഹെൽക്കാനയുടെ രണ്ട് ഭാര്യമാരാണ്.
എൽക്കാനയിൽ നിന്ന് പെനിന്നായ്ക്ക് മക്കളുണ്ട് എന്നും ഹന്നായിക്ക് മക്കളില്ല എന്നും പറഞ്ഞുകൊണ്ട് ഹന്നായെ ഓരോ പ്രാവശ്യവും പെനിന്ന എന്തു ചെയ്യുന്നു? വളരെയേറെ വേദനയോടുകൂടി വാക്കുകളാൽ കുത്തി നോവിക്കുന്നു. വേദനയോടുകൂടി ഹൃദയം തകർന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു പോകുന്ന ഹന്നായെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. അവൾ ദേവാലയത്തിൽ ചെന്നു. ഓരോ ആണ്ടിലും ദേവാലയത്തിലേക്ക് കടന്നു ചെന്ന് വേദനയോടുകൂടി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഇന്നൊരു സങ്കടമുണ്ട്, എൻ്റെ ജീവിതത്തിൽ എനിക്കൊരാഗ്രഹമുണ്ട്, എനിക്കൊരു മക്കളെ വേണം അല്ലെങ്കിൽ മകനെ വേണമെന്ന് ദൈവത്തോട് അലമുറയിട്ട് പ്രാർത്ഥിക്കുന്നൊരു അനുഭവം ഹന്നായുടെ ജീവിതത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പലയിടങ്ങളിലും അവൾ പല സമയത്തും അവൾ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ പുരോഹിതൻ വരെ സംശയിച്ചു പോവുകയാണ്, ഇവൾ മദ്യപിച്ച് ലക്ക് കെട്ടിട്ടാണോ വന്ന് നിൽക്കുന്നത് എന്ന്. ആ പുരോഹിതനോട് അവൾ പറയുന്നുണ്ട്, ഏലി പുരോഹിതനോട് നോക്കിയിട്ട് പറയുന്നുണ്ട്, അല്ലയോ പുരോഹിത, എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ഹൃദയത്തെ ദൈവവുമായി പകരുകയത്രേ ചെയ്യുന്നത് എന്ന്, മറ്റൊന്നും തന്നെ ഞാൻ ചെയ്യുന്നില്ല എന്ന് ഹന്ന അവിടെ കരഞ്ഞു പറയുകയാണ്. പ്രിയമുള്ളവർ, ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, ഹന്നായുടെ ജീവിതത്തിൽ ഹന്നായിക്ക് ഒരു ദുഃഖമുണ്ടായിരുന്നു. ദുഃഖത്തിൻ്റെ അനുഭവത്തിൽ, വേദനയുടെ അനുഭവത്തിൽ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ആണ്ടുതോറും വന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ഹന്നായെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുകയാണ്. ഹന്ന ദുഃഖിച്ചിരിക്കുകയാണ്, വേദനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വേദനയുടെ അനുഭവത്തിലാണ് ഹന്ന ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ അലമുറയിട്ട് വേദനയോടുകൂടി ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നത്. അവൾക്കറിയാം തൻ്റെ വേദനകളെയും തൻ്റെ ഭാരങ്ങളെയും ഇറക്കി വയ്ക്കുവാൻ മറ്റൊരു ഇടവും അവൾക്കില്ല എന്ന്. ആ ഉറച്ച വിശ്വാസത്തോടുകൂടി ഹന്ന ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് ഹന്നായുടെ ഈ പ്രാർത്ഥനയെക്കുറിച്ച്. കാരണം അവളുടെ ഒരു ആഗ്രഹം ഒരു മകനെ വേണമെന്നുള്ളതാണ്, മക്കളുണ്ടാവണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് അവൾ ദൈവാലയത്തിൽ കടന്നു ചെന്ന് പ്രാർത്ഥിക്കുന്നത്. എത്രയോ പ്രാവശ്യമായിട്ട് അവൾ പ്രാർത്ഥിക്കുന്നു. ഒരു പക്ഷേ ഞാനും നിങ്ങളുമൊക്കെ ആയിരുന്നുവെങ്കിൽ അങ്ങനെയുള്ള പ്രാർത്ഥനയുടെ സമയത്ത് നമുക്കെന്ത് സംഭവിക്കാം? ദൈവത്തിന് സ്നേഹമില്ല എന്നും ദൈവം എന്നെ കരുതുന്നില്ല എന്നും എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മളൊക്കെ ദൈവത്തെ കുറ്റപ്പെടുത്തുകയും പലപ്പോഴും അറിഞ്ഞും അറിയാതെയും എൻ്റെ ദൈവം എനിക്ക് ഒരു കാര്യം ചെയ്തു തരുന്നില്ല എന്ന് സ്വയം പിറുപിറുക്കുന്നവരല്ലേ പ്രിയമുള്ളവരെ ഞാനും നിങ്ങളുമൊക്കെ. പക്ഷേ ഹന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ അവളുടെ ആവശ്യത്തെ വെച്ച്, അവളുടെ വേദനയെ വെച്ച്, അവളായിരിക്കുന്നതാകുന്ന അവളുടെ കാര്യങ്ങളെ എല്ലാം വെച്ച് സമർപ്പിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അവളുടെ പ്രാർത്ഥനയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് ആ വചനഭാഗം അല്ലെങ്കിൽ ആ ഭാഗങ്ങളെല്ലാം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഹന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ കരഞ്ഞ് നിലവിളിക്കുകയാണ്. തൻ്റെ ജീവിതത്തിലുള്ളതാകുന്ന ആവശ്യത്തിന് വേണ്ടി, താൻ ഏറെ ആഗ്രഹിക്കുന്ന കാര്യത്തിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ ഹന്നായും ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഹന്നായുടെ പ്രാർത്ഥന പല സമയങ്ങളിലായി ദൈവാലയത്തിൽ സമർപ്പിച്ചപ്പോഴും അവൾക്കുത്തരം ലഭിക്കാതെ വിഷമതയോടുകൂടി മടങ്ങിപ്പോകുന്നു. പക്ഷേ അവളൊരിക്കലും ദൈവത്തിലുള്ള ആശ്രയത്തെ മാറ്റിവെക്കുന്നില്ല. പ്രിയമുള്ളവരെ, ഹന്നായെ പോലെ നമുക്കും ദൈവത്തോട് പറ്റിച്ചേർന്ന് ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ സാധ്യമായി തീരണം. എന്നാൽ നമുക്ക് തുടർന്നും പരിശോധിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, ഹന്നായുടെ ആവശ്യത്തെ ദൈവം മാനിക്കുന്ന ഒരു സമയം കടന്നു വരുന്നു. അവളുടെ ആവശ്യത്തെ പ്രതി ദൈവം അവൾക്ക് ഒരു മകനെ കൊടുക്കുന്നു. ദൈവം തനിക്ക് നൽകിയതായ ഈ മകനെ ദൈവത്തോട് ചോദിച്ചു വാങ്ങിയവൻ എന്നർത്ഥമുള്ളതായ എന്ത് പേര് വിളിക്കുന്നു? ശമൂവേൽ എന്ന് പേര് വിളിക്കുകയാണ്. വളരെയേറെ സന്തോഷത്തോടുകൂടി ലോകം മൊത്തം കാണുകെ ശമൂവേൽ ദൈവത്തോട് ഞാൻ ചോദിച്ചു വാങ്ങിയവൻ എന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ട് അവൻ അല്ലെങ്കിൽ അപ്രകാരം മകന് പേര് വിളിക്കുകയാണ്. മകന് പേര് വിളിക്കുക മാത്രമല്ല, ആ മകനെ ദൈവാലയത്തിൽ അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി, ദൈവിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുകയും സമർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ദൈവം നൽകിയ ദാനത്തെ എത്രത്തോളം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചതായ ആ ദാനത്തെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്കൊന്ന് കടന്ന് പരിശോധിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. ദൈവം നൽകുന്ന ദാനങ്ങളിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് സാധ്യമായിട്ടുണ്ടോ എന്ന്. ഹന്ന അവൾക്ക് നൽകിയതായ ദാനത്തെ ദൈവത്തിന് തന്നെ സമർപ്പിച്ചു കൊടുക്കുന്നൊരനുഭവം. പ്രിയമുള്ളവരെ, പിന്നീട് ആ ശമൂവേലിൻ്റെ പുസ്തകവും എല്ലാം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട് ശമൂവേൽ എങ്ങനെയുള്ളവനായി തീർന്നു എന്ന്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് ഹന്നായുടെ പ്രാർത്ഥന എന്തിനു വൈകിച്ചു എന്ന്. ഒരുപക്ഷെ ഹന്ന ഏറ്റവും ആദ്യം ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവത്തോട് ചോദിച്ച് ഒരു മകനെ ലഭിച്ചിരുന്നുവെങ്കിൽ ആ മകൻ ഒരു പക്ഷേ ഇസ്രായേൽ ജനത്തെ നയിക്കുന്ന, ന്യായപാലനം ചെയ്യുന്ന, മുമ്പിൽ നിന്ന് നേർവഴിക്ക് നയിക്കുന്ന, അവർക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ നൽകുന്ന ഒരു അത്രത്തോളം ശ്രേഷ്ഠമാകുന്ന ഒരു പദവിയിലേക്ക് എത്തുകയില്ലായിരുന്നു. ആകയാൽ പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കേണ്ടതാകുന്നൊരു കാര്യമുണ്ട്. ദൈവിക പദ്ധതികൾ എന്താണ് എന്ന് നമുക്ക് ആർക്കും വിവേചിച്ചറിയുവാനോ തിരിച്ചറിയുവാനോ സാധിക്കുമില്ല. അതുകൊണ്ട് തന്നെ പ്രതിസന്ധികളുടെ നാളുകളിൽ, പ്രയാസത്തിൻ്റെ നാളുകളിൽ, പ്രതിബന്ധനങ്ങളുടെ നാളുകളിൽ ദൈവത്തോട് കൂടെയായിരുന്ന്, ഒപ്പമായിരുന്ന്, ദൈവത്തോട് ചേർന്ന് പറ്റിച്ചേർന്ന് ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ നാം പരിശ്രമിക്കണം. നമുക്ക് ചിലപ്പോൾ നാം പ്രതീക്ഷിച്ചതാകുന്ന പല കാര്യങ്ങളൊന്നും ലഭിച്ചു എന്ന് വരില്ല. പക്ഷേ നമ്മൾ ദൈവ ആശ്രയവും ദൈവബോധവും നമ്മിൽ നിന്ന് മാറ്റി നിർത്തരുത്. ഹന്ന വളരെയേറെ വേദനയോടുകൂടി ദൈവാശ്രയത്തിൽ, ആ ദൈവിക ബോധത്തിൽ എൻ്റെ ആവശ്യങ്ങളെ നടത്തിത്തരുവാൻ കഴിവുള്ളവനായൊരു ദൈവമുണ്ട് എന്ന ഉറച്ച ബോധ്യത്തോടുകൂടി ഹന്ന ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നിലവിളിച്ചപ്പോൾ അവളുടെ അല്ലെങ്കിൽ അവളെ കളിയാക്കിയതായ പെനിന്നായുടെ മക്കൾക്ക് പോലും ചിന്തിക്കുവാൻ സാധിക്കാത്തോടത്ത് അവളുടെ മക്കളെ, അവളുടെ മകനെ ദൈവം ഉയർത്തിയെന്ന്. ദൈവത്തിന് ആവശ്യമായിരുന്നത് ഹന്നായിൽ നിന്ന് ഒരു സാധാരണ ബാലനെ ആയിരുന്നില്ല, മറിച്ച് ഈ ഇസ്രായേൽ ജനത്തെ മുഴുവൻ നയിക്കുവാനും മുമ്പിൽ നിന്ന് നേതൃത്വം നൽകുവാനും കഴിവുള്ള ഒരു വ്യക്തിയെയായിരുന്നു ദൈവം കാത്തിരുന്നത്. അതിനു വേണ്ടിയായിരുന്നു എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോട് നാം പലതും ചോദിക്കാറുണ്ട്. നമ്മളൊക്കെ ചിന്തിക്കുന്ന ചെറിയ കാര്യങ്ങളെയാണ് ദൈവത്തോട് ചോദിക്കാറുള്ളത്. പക്ഷേ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നതായ അത്ഭുതമേറിയ കാര്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ദൈവികമാകുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചു കൊടുക്കുവാൻ, ഹന്ന സമർപ്പിച്ചതുപോലെ നമുക്കും സമർപ്പിച്ചു കൊടുക്കുവാനായിട്ട് സാധ്യമായി തീർന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. നമുക്ക് നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചു കൊടുക്കാം. അവൻ നമ്മെ ഉയർത്തുകയും വഴി നടത്തുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തെ പ്രകാരം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന നാളുകളാണ് ഈ നോമ്പിൻ്റെ കാലയളവ്. ഈ കാലയളവിൽ നമുക്ക് ദൈവത്തോട് ചേർന്നിരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.